ഹായ്, നമസ്കാരം. ഛത്തീസ്ഗഡിൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ശരിയാണോ തെറ്റാണോ? അങ്ങനെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് കേരളത്തിൽ വളരെയധികം ചർച്ച നടക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ നിറയെ വാർത്തകളാണ്. നമുക്ക് അതിൻ്റെ ശരികേടുകൾ എന്തൊക്കെയാണ്, അറസ്റ്റ് ചെയ്യാൻ കാരണം എന്താണ്, അങ്ങനെ അറസ്റ്റ് ചെയ്തത് ശരിയായ നടപടിയാണോ? തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഈ കന്യാസ്ത്രീകളെ, കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ അവിടെ മിഷണറി പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന രണ്ട് കന്യാസ്ത്രീകളെ അവിടെ ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ അറസ്റ്റ് ചെയ്യുകയും അവരോടൊപ്പം കുറച്ച് പെൺകുട്ടികളെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഒരു ചെറുപ്പക്കാരനെയും അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്തായാലും അത് കേരളത്തിലെ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായി, വളരെയധികം വാർത്ത പ്രാധാന്യം നേടി. ആ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായതാണ് ഇത് കേരളത്തിൽ കത്തിപ്പടരും എന്ന് തന്നെയായിരുന്നു. കാരണം ഇത്തരം കാര്യങ്ങൾ വളരെയധികം പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. രാജ്യത്തിൻ്റെ മറ്റെവിടെ നടന്നാലും അത് ഉടനെ കേരളത്തിൽ പിന്നെ കത്തിപ്പിടിക്കുന്നതാണ് പതിവ്. എന്തായാലും ഇപ്പോൾ ആ കന്യാസ്ത്രീകൾ ദുർഗ് കോടതിയിൽ, വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ആ ജാമ്യാപേക്ഷ ദുർഗിലെ ഈ വിചാരണ കോടതി ജാമ്യാപേക്ഷ നിരസിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പിന്നെ സെഷൻസ് കോടതിയിൽ ഉടൻ തന്നെ അപ്പീൽ നൽകുമെന്നാണ് ഇപ്പോൾ കന്യാസ്ത്രീകളുടെ വക്കീലന്മാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ജാമ്യം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ പോലീസ് കുറ്റവിചാരണ അല്ലെങ്കിൽ ഒരു റിമാൻഡ് റിപ്പോർട്ടിൽ കൂടുതൽ പിന്നെ വകുപ്പുകൾ കൂട്ടിച്ചേർത്തത് കൊണ്ടായിരിക്കാം. മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നും അതുപോലെ മനുഷ്യ കടത്തു നടത്തിയെന്നുള്ള പിന്നെ റിമാൻഡ് റിപ്പോർട്ട് നൽകിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ കോടതി ആ നിയമപരമായിട്ട് ജാമ്യം നൽകാത്തത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതനുസരിച്ച്, കേരളത്തിൽ വരുന്ന വാർത്തകളുടെ അനുസരിച്ച് MP മാരുടെ ഇടപെടലുകൾ കേൾക്കുമ്പോൾ അവിടെ അരുതാത്തതെന്തോ സംഭവിച്ചുവെന്നും ഒരിക്കലും ഈ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ പാടില്ലാത്ത വ്യക്തികളാണെന്നും ഒക്കെ ഉള്ളൊരു പരിവേഷമാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഒരു കന്യാസ്ത്രീകളുടെ പ്രവർത്തനങ്ങളെ നമ്മൾ മോശമായി കാണേണ്ടതില്ല. വളരെ പിന്നെ എന്തു പറയാം, അവരുടെ മതപരമായ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ വളരെ കാര്യമായ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വിഭാഗം തന്നെയാണ് സ്നേഹസമ്പന്നരായ ഈ സിസ്റ്റർമാർ എന്ന് പറയുന്നത്. അത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ചാരിറ്റി പ്രവർത്തനവും. അതിന് കന്യാസ്ത്രീകൾ തന്നെയാണ് കൂടുതലും പിന്നെ നിയമിക്കപ്പെടുന്നതും നിയോഗിക്കപ്പെടുന്നതും. കേരളത്തിൽ നിന്നുള്ള പല ആൾക്കാരും കന്യാസ്ത്രീകൾ ഉൾപ്പെടെ പലരും അത്തരത്തിൽ പ്രവർത്തനങ്ങൾ പല നാട്ടിൽ നടക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിവാദമാകാൻ കാരണം അവിടെ BJP മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത് എന്നതാണ്. അപ്പൊ BJP മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ഒരു ക്രിസ്ത്യൻ പിന്നെ കന്യാസ്ത്രീകളെ അകാരണമായിട്ട് അനാവശ്യമായി അനീതിയായി അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് കേരള മാധ്യമങ്ങൾ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഒരുപക്ഷെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ അവർ അനീതിയാണോ പിന്നെ അകാരണമായിട്ടാണോ അറസ്റ്റ് ചെയ്തത് എന്നത് ഇനി കോടതിയാണ് കണ്ടെത്തേണ്ടത്. നമ്മൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്നത് പോലെയല്ല. ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് വളരെ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം പോലെയല്ല, വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ഒരു ജനജീവിതം തന്നെയാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കേരളത്തിന്റെ ഒരു ജനജീവിതത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയൂ. വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആ പാവങ്ങളായ ട്രൈബൽസിന്റെ, ആദിവാസികളുടെ ഇടയിൽ പാവപ്പെട്ടവരായ ആൾക്കാർ, അർദ്ധ പട്ടിണിക്കാരായ ആൾക്കാരുടെ ഇടയിൽ സ്നേഹത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തനം തന്നെയാണ് ഈ മിഷണറി പ്രവർത്തനമായിട്ട് നടക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത്? ഇത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ഒരു പോയിന്റായിട്ട് എടുത്തു പറയാനുള്ളത് ഈ വാർത്തകൾ, ഇത്തരത്തിലുള്ള വാർത്തകൾ രാജ്യത്ത് പിന്നെ ക്രിസ്ത്യൻ പിന്നെ പീഡനം നടക്കുന്നുവെന്നും ക്രിസ്ത്യൻ കന്യാസ്ത്രീകളെ മിഷണറി പ്രവർത്തനം നടത്താമെന്ന കന്യാസ്ത്രീകളെ അകാരണമായി പിന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ ഇമേജിനെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അത് ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു എന്നതാണ് പറയുന്നത്. അത് ആരാണ് ചെയ്യേണ്ടിയിരുന്നത് എന്നത് മറ്റൊരു കാര്യം. അതായത് അത്തരം വാർത്തകൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ പിന്നെ അതിനെ കത്തിപ്പടർത്താനും അത് പാർലമെന്റിൽ കൊണ്ടുവരാനും അത് ഒരു അന്തർദേശീയ വിഷയമായിട്ട് രാജ്യത്തിന് പുറത്ത് വൻതോതിൽ പ്രചരണം നടത്താനും നല്ലൊരു സംഘം കൃത്യമായിട്ടും രാജ്യത്തിന്റെ പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റുകളും ഈ ഛത്തീസ്ഗഡിലെ ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പിന്നെ അറസ്റ്റുകളും മറ്റുമൊക്കെ വളരെ ജാഗ്രതയോടെ ചെയ്യേണ്ടതായിരുന്നു എന്ന് തന്നെയാണ്. ഇനി ഇവർ പിന്നെ മനുഷ്യക്കടത്ത് നടത്തിയിരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്ന പിന്നെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഈ വന്ന ആൾക്കാർക്ക് യാതൊരു വിധമായ രേഖകളും ഉണ്ടായിരുന്നില്ല എന്നാണ്. അവർക്ക് ട്രെയിൻ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല, തിരിച്ചറിയൽ കാർഡ് ഉണ്ടായിരുന്നില്ല, അവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. അങ്ങനെയുള്ള ചില രേഖകളില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അത് മനുഷ്യക്കടത്തായി തന്നെ പരിഗണിക്കേണ്ടതുണ്ട് തന്നെയാണ്. പിന്നെ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നതിനെ കുറിച്ചൊക്കെ ഇനി കൂടുതൽ ആലോചിക്കേണ്ടതാണ്. അത് പിന്നെ പല മാധ്യമങ്ങളും പലതരത്തിലാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മതപരിവർത്തനത്തിന് വേണ്ടി തന്നെയാണ് ഇവർ കൊണ്ടുവന്നതെന്നും എന്നാൽ ഇവർ ഈ വന്ന ഈ പെൺകുട്ടികൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണെന്നും അവരെ പിന്നെ പരിവർത്തനം നടത്തേണ്ട ആവശ്യമില്ലാത്തതാണെന്നും എന്നുള്ള വിവരങ്ങളും അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാലും കന്യാസ്ത്രീകൾക്ക് ഇപ്പോൾ ഈ ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. സെഷൻസ് കോടതിയിൽ വീണ്ടും അപ്പീൽ നൽകുമ്പോൾ ജാമ്യം അനുവദിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത്. പക്ഷേ ഇതിനിടയ്ക്ക് ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP-മാർ പ്രേമചന്ദ്രനും ഫ്രാൻസിസ് ജോർജും അതുപോലെ ബെന്നി ബഹനാനുമൊക്കെ ഈ ദുർഗ് പിന്നെ ജയിലിൽ, അതായത് ഈ ദുർഗിലെ ജയിലിലാണ് ഇപ്പോൾ ഇവരെ പിന്നെ റിമാൻഡിൽ പാർപ്പിച്ചിരിക്കുന്നത് ഈ കന്യാസ്ത്രീകളെ. അവരെ പോയി കണ്ടു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കാര്യം കൂടി അവസാനമായിട്ട് ഒരു പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു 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 ജാതി വ്യവസ്ഥയുടെ ഭാഗം തന്നെയാണ്. ഇപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞാലും നമുക്കിപ്പോഴും ജാതി വ്യവസ്ഥയിലെ അടിസ്ഥാനമുണ്ട്. കേരളത്തിൽ അത് ഒരുപക്ഷെ വളരെ തീരെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കേരളം വിട്ടു കഴിഞ്ഞാൽ തമിഴ്നാട് മുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ജാതി വ്യവസ്ഥ അതിശക്തമായിട്ടുണ്ട്. ഇപ്പോഴും തമിഴ്നാട്ടിൽ, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും മറ്റുമൊക്കെ പിന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ദളിതരായ താഴ്ന്ന ജാതിക്കാരായ ആൾക്കാർക്ക് താമസിക്കാൻ പ്രത്യേക ഗ്രാമങ്ങളും പ്രത്യേക ഇടങ്ങളുമുണ്ട്. അവർ പ്രത്യേക മതിൽ, തൊട്ടപ്പുറത്തുള്ളവർ പിന്നെ ഉയർന്ന ജാതിക്കാരാണെങ്കിൽ അവർ പ്രത്യേക മതിൽ കെട്ടി തിരിച്ച് ഇവരാരും അങ്ങോട്ട് കടക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ് പല തമിഴ്നാട്ടിലെ മധുരയിലെ പല പിന്നെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളും പോയി കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് അതിനേക്കാളും രൂക്ഷമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ ട്രൈബൽസുകൾ, ഈ അർദ്ധപട്ടിണിക്കാരായ പാവങ്ങൾ ഒരുപക്ഷെ ഈ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടാൻ അവർ പ്രേരിപ്പിക്കപ്പെടുന്നത് എന്നതും അവർ അതിലേക്ക് വിധേയരാകുന്നതും അതുകൊണ്ടാണ് എന്നുള്ളത് പരമാർത്ഥമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ ബജരംഗ് ദൾ പ്രവർത്തകർ ഇവരെ പിന്നെ തടഞ്ഞു വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അവർ ഉപദ്രവിച്ചു എന്നും പറയുന്നുണ്ട്. എന്നാൽ അവരെ ഉപദ്രവിക്കുന്നില്ല, തടഞ്ഞു വയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നും പോലീസിനെ വിവരമറിയിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ ബജരംഗ് പ്രവർത്തകരൊക്കെ ചെയ്യേണ്ടത് ഈ ജാതി വ്യവസ്ഥയ്ക്ക് എതിരായിട്ട് നിൽക്കുകയും ഇവരെ കൂടി മനുഷ്യരായി കാണാനും ഈ ട്രൈബൽസിനെയും ഈ താഴ്ന്ന ജാതിക്കാരെയും ആ തരത്തിൽ പരിഗണിക്കാതെ അവഗണിച്ചു വയ്ക്കുന്നവരെയൊക്കെ പരിഗണിക്കാനുമൊക്കെ നിങ്ങൾ ശ്രമിക്കണം. കാരണം ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്യുന്ന നല്ലൊരു സേവനമാണ്. അവരവിടെ എത്തുകയും അവർക്ക് വിശപ്പിനുള്ള വകകൾ അവർക്ക് കൊടുക്കുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും അവർ കൂടുതൽ വിദ്യാസമ്പന്നരായി മാറുകയും അവർ കൂടുതൽ പിന്നെ ഉയർന്ന ജോലികളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ കാർഷിക മേഖലയിലെ ചില വിഷയങ്ങളുണ്ട്. യാഥാർത്ഥ്യമായിട്ടും പ്രധാനമായിട്ടും അവിടെ അവരുടെ പാടങ്ങളിലും അവിടെ വിളനിലകളിലുമൊക്കെ ജോലി ചെയ്യാൻ ആൾക്കാർ കുറവാകുന്നു. കാരണം കുട്ടികളെല്ലാം കൂടുതൽ പഠിക്കുന്നു, പഠിക്കുന്നവരും അവിടെ കൂടുതൽ മറ്റു ജോലികൾക്ക് പോകുന്നു. അപ്പോൾ ഇതിനെ തടയാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്ന ആക്ഷേപവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും അവിടെ നമ്മുടെ ജാതി വ്യവസ്ഥയാണ് ഏറ്റവും പ്രധാനം.